ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് ക്‌നാനായ കാത്തോലിക്ക ഫൊറോന പള്ളിയിൽ വിശുദ്ധ എസ്തപ്പാനോസ് സഹദായുടെ തിരുനാൾ ഡിസംബർ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ ആഘോഷിക്കും. ഡിസംബർ പത്തൊൻപതിന് വൈകിട്ട് ആറ് പതിനഞ്ചിന് തിരുനാളിന്റെ കൊടിയേറ്റ് കർമ്മം പള്ളി വികാരി ഫാദർ അലക്സ് ആക്കപ്പറമ്പിൽ നിർവഹിക്കുമെന്ന് പള്ളി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഡിസംബർ ഇരുപത്തിനാലിന് വൈകിട്ട് ആറ് മുപ്പതിന് സ്റ്റീഫൻ നാമധാരികളുടെ സംഗമം നടക്കും. രാത്രി പത്തിന് തിരുപ്പിറവിയുടെ കർമ്മങ്ങൾ ആരംഭിക്കും. ഇരുപത്തിയഞ്ചിന് ഉച്ചകഴിഞ്ഞ് മൂന്നിന് വിശുദ്ധ എസ്തപ്പാനോസ് സഹദായുടെ തിരുസ്വരൂപം കൊച്ചുപള്ളിയിൽ പ്രതിഷ്ഠിക്കും. ആറിന് ടൗൺ കുരിശുപള്ളിയിൽ തിരുനാൾ പ്രദക്ഷിണം. രാത്രി ഏഴിന് ആഘോഷമായ പ്രദക്ഷിണം പള്ളിയിലേക്ക്. ഒൻപതിന് ഫാദർ ജോയ് ചേറാടിയിൽ തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് വയലിൻ ഫ്യൂഷൻ. പ്രധാന തിരുനാൾ ദിനമായ ഇരുപത്തിയാറ് വെള്ളിയാഴ്ച രാവിലെ ഏഴിന് മാർ മാത്യു മൂലക്കാട്ട് മെത്രാപ്പോലീത്തയും ഇടവക വൈദികരും വിശുദ്ധ കുർബാന അർപ്പിക്കും. ഒൻപത് മുപ്പതിന് അഞ്ചേകാലും കോപ്പും നൽകൽ ചടങ്ങ്. പത്തിന് തിരുനാൾ റാസ. ഫാദർ ഫിനിൽ ഈഴാറാത്ത് കാർമ്മികത്വം വഹിക്കും. ഫാദർ സജി കൊച്ചുപറമ്പിൽ, ഫാദർ അജീഷ് കുഞ്ചറക്കാട്ട്, ഫാദർ ചാക്കോ വണ്ടൻകുഴിയിൽ, ഫാദർ മജോ വാഴക്കാലായിൽ എന്നിവർ സഹകാർമ്മികരായിരിക്കും. ഫാദർ ബിനു കുന്നത്ത് തിരുനാൾ സന്ദേശം നൽകും. പന്ത്രണ്ട് മുപ്പതിന് തിരുനാൾ പ്രദക്ഷിണം. ഒന്ന് മുപ്പതിന് ഫാദർ കുര്യൻ തട്ടാറുകുന്നേൽ പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം നൽകും. വികാരി റവറന്റ് ഫാദർ അലക്സ് ആക്കപ്പറമ്പിൽ, കൈക്കാരന്മാരായ സ്റ്റീഫൻ വെട്ടത്ത് കണ്ടത്തിൽ, പ്രൊഫസർ ഡോക്ടർ ഫ്രാൻസിസ് എടാട്ടുകുന്നേൽ ചാലിൽ, സ്റ്റീഫൻ കുഴിപ്ലാക്കിൽ, പബ്ലിസിറ്റി കമ്മിറ്റി കൺവീനർ സിറിയക് കല്ലട, അംഗങ്ങളായ സ്റ്റീഫൻ ചെട്ടിക്കൻ, പ്രമോദ് ലൂക്കോസ് എന്നിവർ പങ്കെടുത്തു.
അതിപുരാതനവും ചരിത്ര പ്രസിദ്ധവുമായിട്ടുള്ള വിശുദ്ധ എസ്തപ്പാനോസ് സഹദായുടെ നാമത്തിൽ സ്ഥാപിതമായിട്ടുള്ള ഏഷ്യ ഭൂഖണ്ഡത്തിലെ ആദ്യത്തെ കത്തോലിക്ക ദേവാലയമാണ് ഉഴവൂർ ദേവാലയം എന്ന് പറയുന്നത്. ഈ ഇടവകയിലേക്ക്, ഈ ദേവാലയത്തിലേക്ക് ധാരാളം ആളുകളെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന്, കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ഇന്ത്യയിലെ നാനാഭാഗങ്ങളിൽ നിന്നും വിദേശങ്ങളിൽ നിന്നുമൊക്കെ അനുഗ്രഹം വാങ്ങിക്കുവാനായിട്ട് ആളുകൾ വരുന്നുണ്ട്. ഈ പ്രധാന തിരുനാൾ ഈ മാസം ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ് തീയതികളിലായിട്ടാണ് ആഘോഷിക്കപ്പെടുന്നത്. കൊടിയേറ്റ് നടക്കുന്നത് ഈ മാസം പത്തൊൻപതാം തീയതിയാണ്. അതിനോട് അനുബന്ധിച്ച് സുറിയാനി പാട്ട് കുർബാന നടത്തുന്നുണ്ട്. കാരണം സഭയിലെ ആദ്യത്തെ ഒരു ഭാഷയായിരുന്നു സുറിയാനി എന്ന് പറയുന്നത്. ആ സുറിയാനി ഭാഷയിലാണ് കുർബാനകൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലാണ് റാസ കുർബാനയും മറ്റു വലിയ തിരുക്കർമ്മങ്ങളും ഒക്കെ നടക്കുന്നത്. അതിന്റെ ചരിത്രത്തിൽ മറ്റൊരു കാര്യം കൂടി ഉള്ളത്, ചിറ്റേടത്ത് കൈമൾ എന്ന് പറഞ്ഞ അദ്ദേഹമാണ് ഈ പള്ളിക്ക് ആവശ്യമായിട്ടുള്ള സ്ഥലങ്ങൾ മുഴുവൻ കൊടുത്തത്. അതിന്റെ ഒരു പാരിതോഷികമായിട്ട്, അതിന്റെ ഒരു വിധേയത്വമായിട്ട് ഇരുപത്തിയാറാം തീയതി രാവിലെ ഒമ്പതര മണിക്ക് അവരുടെ കുടുംബാംഗങ്ങൾക്ക് അഞ്ചേകാലിടങ്ങഴി അരിയും അതിന്റെ മറ്റ് ഏഹ്, കറിക്കോപ്പുകളുമൊക്കെ അവർക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതിനുശേഷമാണ് തിരുനാളിന്റെ റാസക്കുർബാന ആരംഭിക്കുന്നത്.
I four U news, Ettumanoor.